ഹോട്ടലിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനായി ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് റെഡിയായി. ഞങ്ങൾ നിൽക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏകദേശം പത്ത് മിനിറ്റ് ഡ്രൈവ് ഉണ്ട് എയർപോർട്ടിലേക്ക്. രാവിലെ ഒമ്പതേകാലിനാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് മാഞ്ചസ്റ്ററിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക്. അങ്ങനെ എയർപോർട്ടിലെത്തി ലഗേജസ് എല്ലാം എടുത്തു.
ഞങ്ങളങ്ങനെ ചെക്കിനൊക്കെ കഴിഞ്ഞു, അകത്ത് കയറി ലഗേജ് എല്ലാം കയറ്റിയിട്ട് ഇപ്പോഴാണ് സ്വസ്ഥമായത്. അപ്പോൾ ഇനി ഞങ്ങൾ ഗേറ്റിനടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏഴര കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ റഷൊന്നും കൂടാണ്ട് എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടന്നു. ലാസ്റ്റ് മിനിറ്റ്സ് ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിലൂടെയൊക്കെ കയറി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മോൻ രാവിലെ തന്നെ എണീറ്റെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ കൂളായിട്ട് തന്നെ ഇരിക്കുകയാണ്. അവൻ ഈ കാഴ്ചകളൊക്കെ കണ്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ബോർഡിംഗ് ഗേറ്റിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഓൺലൈൻ ചെക്കിൻ ഓൾറെഡി ചെയ്തതുകൊണ്ട് എയർപോർട്ടിനകത്തുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം വേഗം തന്നെ കംപ്ലീറ്റ് ചെയ്തു. കുട്ടിയുള്ളതുകൊണ്ട് നമുക്ക് പ്രയോറിറ്റിയും ലഭിച്ചു. ബോർഡിംഗ് ഗേറ്റിനടുത്തെത്തിയപ്പോൾ ഒരുപാട് ഫ്ലൈറ്റ്സ് വരുന്നതും പോകുന്നതും ഒക്കെ കണ്ടു. ഞങ്ങളങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടെ അങ്ങനെ നിന്നു. ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് തുടങ്ങാൻ ഇനിയും കുറച്ച് സമയമുണ്ട്. ആ ടൈമിൽ ഞങ്ങൾ മോന് ഫുഡൊക്കെ കൊടുത്ത് ഡയപ്പറും ചേഞ്ച് ചെയ്ത് ഫുൾ സെറ്റായി. ബോർഡിംഗ് തുടങ്ങാറായപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തിരക്കായി. മോൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല ഉറക്കമായപ്പോൾ ഞങ്ങൾ എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അബുദാബിയിൽ രണ്ട് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. മാഞ്ചസ്റ്ററിൽ നിന്ന് അബുദാബിയിലേക്ക് ഏഴ് മണിക്കൂറാണ് ട്രാവൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ലേ ഓവർ കഴിഞ്ഞ് അബുദാബി ടു ട്രിവാൻഡ്രം നാലര മണിക്കൂറും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിൽ കയറാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മോൻ ഇപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. ഫ്രണ്ടിലെ ബാസിനെറ്റ് സീറ്റ്സ് ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത്. മോനുമായി ട്രാവൽ ചെയ്യുമ്പോൾ അതാണ് കൂടുതൽ കംഫർട്ടബിൾ. നമുക്ക് നല്ല ലെഗ് സ്പേസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അഡ്ജസൻറ്റ് സീറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും എയർവേസ് തരുന്നുണ്ട്. ഞങ്ങളങ്ങനെ അഡ്ജസൻറ്റ് സീറ്റ് ബ്ലോക്ക് ചെയ്തായിരുന്നു. ഈ ബാസിനെറ്റ് സീറ്റ് എടുക്കുന്നതിനും അഡ്ജസൻറ്റ് സീറ്റ് ബ്ലോക്ക് ചെയ്യുന്നതിനും നമ്മൾ എക്സ്ട്രാ ചാർജസ് പേ ചെയ്യണം. അങ്ങനെ ക്യാബിൻ ബാഗ്സും സ്റ്റോർ ചെയ്ത് ഞങ്ങൾ ട്രാവൽ തുടങ്ങാൻ ഫുള്ളി റെഡിയായി. മോൻ ഇപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. അത്യാവശ്യം നല്ല ലോങ് ജേർണിയാണിത്. അപ്പോൾ മോനെ എൻഗേജ്ഡ് ആക്കി വെക്കാനും ഞങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇപ്പോൾ അവൻ ഡാഡയുടെ കൂടെ കളിക്കുകയാണ്. കുഞ്ഞുങ്ങളുമായി ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് അവരെ എൻഗേജ്ഡ് ആക്കി വെക്കാൻ അവർക്ക് ഇഷ്ടമുള്ള ടോയ്സൊക്കെ കയ്യിലെടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ baby ഫുഡ്സും അവരുടെ ഫീഡിങ് ബോട്ടിൽസും ഫോർമുല ഫീഡിങ് ആണെങ്കിൽ അതിനുള്ള സാധനങ്ങളും എല്ലാം ഈസിലി എടുക്കാൻ പറ്റുന്ന രീതിക്ക് കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ടൈമിലെ കുറേ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. ഞങ്ങൾ മോന് ഫ്ലൈറ്റിൽ വെച്ച് കൊടുക്കാനായി കുറച്ച് baby ഫുഡ്സ് കരുതിയിരുന്നു. സിക്സ് പ്ലസ് മന്ത്സ് ഏജിലുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന baby ഫുഡ്സ് നമുക്ക് യു കെയിൽ മിക്ക സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. ഞങ്ങൾ ടെസ്കോയിൽ നിന്നാണ് വാങ്ങിയത്. മോന് കൊടുക്കാനായി ഞങ്ങൾ ടിൽഡയുടെ റൈസ് പുഡിംഗ്, ബനാന കുക്കീസ്, അതുപോലെ തന്നെ ഫ്രൂട്ട് പ്യൂരീസും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ തന്നെ ഫ്രഷ് ഫ്രൂട്ട്സായ ബനാന, സ്ട്രോബെറി അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആകുമ്പോൾ ഒരുപാട് മെസ്സി ആവാതെ തന്നെ കുട്ടികൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ഫ്ലൈറ്റിൽ അതുപോലെ തന്നെ ചെവി അടയ്ക്കുന്നത് വലിയൊരു പ്രശ്നമാണ് കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ഇതുപോലെ പെസിഫയർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ചെവി അടയുന്ന ബുദ്ധിമുട്ട് മാറും. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് മിക്ക കുട്ടികളും നന്നായി കരഞ്ഞ് ബഹളം വെക്കുന്നതിൻ്റെ റീസൺ ഈ ചെവി അടയ്ക്കുന്നതാണ്. ഇതുപോലെ പെസിഫയർ വെക്കുകയോ അല്ലെങ്കിൽ തീരെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഫീഡ് ചെയ്യുന്നതോ നല്ലതായിരിക്കും. ബാസിനെറ്റ് സീറ്റ്സ് ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെ കിടത്താനായി ഇവർ ബാസിനെറ്റ്സും പ്രൊവൈഡ് ചെയ്യും. ബാസിനെറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു തൊട്ടിൽ പോലത്തെയാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം അവർ വന്നത് ഫിക്സ് ചെയ്യും.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുന്നേ അത് റിമൂവ് ചെയ്യുകയും ചെയ്യും. കുഞ്ഞുങ്ങളെ നമുക്ക് അതിൽ കിടത്തി ഉറക്കാം. പക്ഷേ സീ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്ന സമയത്തൊക്കെ കുട്ടികളെ നമ്മൾ അതിൽ നിന്ന് എടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോന് കൊടുക്കാനായി ഇതുപോലൊരു മിക്സഡ് വെജിറ്റബിൾ പ്യൂരി ഫ്ലൈറ്റിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തു. ഓൾറെഡി ഫുഡ് കൊടുത്തിട്ട് കയറിയതുകൊണ്ട് ഇപ്പോൾ അത് ഞങ്ങൾ കൊടുത്തില്ല. കുറച്ച് കഴിഞ്ഞ് അവന് ബോറടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ സ്ക്രീനിൽ ഏതോ ഒരു കാർട്ടൂണോ ഏതോ ഒരു കിഡ്സ് മൂവിയോ ഇട്ട് കൊടുത്തു. പക്ഷേ അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അവൻ ആ സ്ക്രീനിൽ പിടിക്കാനും വലിക്കാനും ഒക്കെ ആയിരുന്നു ഇൻട്രസ്റ്റ്. എത്തിഹാദ് എയർവേസിൻ്റെ ഒരു കോംപ്ലിമെൻ്ററി ടവലും ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തു. മോൻ്റെ ഫേവറേറ്റ് ടോയ്സൊക്കെ ഞങ്ങൾ പുറത്തെടുത്തു. അങ്ങനെ കുറേ നേരം അതൊക്കെ വെച്ച് അവൻ കളിച്ചു. അവൻ്റെ baby ഫുഡ്സും ഡയപ്പേഴ്സും എക്സ്ട്രാ ഡ്രസ്സും ടോയ്സും എല്ലാം ഞങ്ങൾ അവൻ്റെ ബാഗിൽ കറക്റ്റായിട്ട് പാക്ക് ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫുഡും വന്നു. ഫസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചു. അതിനുശേഷം മോനെ ഞാൻ പിടിച്ചു. രാവിലേട്ടൻ ഫുഡ് കഴിച്ചു. ഞങ്ങൾ നോൺ വെജ് മീൽസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. റൈസും ചിക്കൻ കറിയും പിന്നെ കിനോവ റൈസ്, കേട്, ബൺ, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു അവർ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലൈറ്റ്സ് എല്ലാം ഓഫായി. അങ്ങനെ ഞങ്ങൾ ഈ നീണ്ട യാത്ര എവിടം വരെ എത്തി എന്നുള്ളത് ഇങ്ങനെ നോക്കി നോക്കി കാത്തു കാത്തിരുന്നു. മോനുള്ള ബാസിനെറ്റ് കൊണ്ടൊന്ന് ഫിക്സ് ചെയ്തായിരുന്നു. പക്ഷേ അവന് നീളം കൂടുതലുണ്ടായതുകൊണ്ട് അതിനകത്ത് കിടത്താൻ പറ്റില്ലായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ കയ്യിൽ തന്നെ ഇരുന്ന് നല്ല ഉറക്കമാണിപ്പോൾ. ഞങ്ങളിപ്പോൾ അബുദാബി എയർപോർട്ടിലെത്തി. രണ്ട് മണിക്കൂറാണ് ഇവിടുത്തെ ലേ ഓവർ. ഇപ്പോൾ ഞങ്ങൾ സ്ട്രോളർ എടുക്കാനായി പോവുകയാണ്. ഇവിടെ എയർപോർട്ടിൽ നമുക്ക് കോംപ്ലിമെൻ്ററി സ്ട്രോളേഴ്സ് കിട്ടും. അപ്പോൾ മോനെ എടുത്തുകൊണ്ട് നടക്കണ്ട. അടുത്ത ഫ്ലൈറ്റ് കയറുന്നതിന് തൊട്ട് മുന്നേ ഈ സ്ട്രോളർ അവിടെ ഏൽപ്പിച്ചാൽ മതി. ഒരുപാട് എയർപോർട്ടുകളിൽ ഇതുപോലെ കോംപ്ലിമെൻ്ററി സ്ട്രോളേഴ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ ചെക്ക് ചെയ്താൽ മതി. പ്രീ ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അവിടെ ചെന്ന് നമ്മളിത് എടുക്കുക, കുട്ടിയെ അതിനകത്ത് വയ്ക്കുക, നമ്മുടെ യൂസ് കഴിയുമ്പോൾ ഇത് അവിടെ കൊണ്ട് വയ്ക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഫ്ലൈറ്റ് ബോർഡ് ചെയ്യുന്ന ഗേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ സ്ട്രോളേഴ്സ് വെക്കാനായിട്ടുള്ള സ്ഥലങ്ങളും അവൈലബിൾ ആണ്. ടു our ലേ ഓവർ ടൈമിൽ ഞങ്ങൾ മോന് ഫുഡ് കൊടുത്തു. അതിനുശേഷം അവൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. റൈസ് പുഡിംഗാണ് ഞങ്ങൾ അവന് കൊടുത്തത്. ഇത് വാനില ഫ്ലേവേർഡാണ്. നമ്മുടെ നല്ല പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റാണ്. ഇത് അധികം കൊടുക്കാത്തതാണ് നല്ലത്. പക്ഷേ നമുക്കിതുപോലെ ട്രാവൽ ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും അടുത്ത ബോർഡിംഗ് ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങളുടെ ട്രാവലിൻ്റെ നെക്സ്റ്റ് പാർട്ടായ അബുദാബി ടു ട്രിവാൻഡ്രം യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ അടിപൊളി കാഴ്ചയായിരുന്നു വിൻഡോ സീറ്റിൽ നിന്നുള്ളത്. ഇത് ഞങ്ങൾ ബാസിനറ്റ് സീറ്റ്സ് തന്നെയാണ് ബുക്ക് ചെയ്തത്. ഒരു നാലര മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടിൽ ലാൻഡ് ചെയ്യുക. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്. മോനും നല്ല ഉറക്കം. അങ്ങനെ ബാക്കി ടൈം ഞങ്ങൾ ഉറങ്ങിത്തീർത്തു. അങ്ങനെ ആ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തു. ലഗേജസ് എല്ലാം എടുത്തു. പുറത്തേക്ക് പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മോനിപ്പോൾ നല്ല ഉണർന്ന് ഉഷാറായിട്ടുണ്ട്. പുറത്ത് ചേച്ചിയും ചേട്ടനും മോനും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവരെയൊക്കെ കാണുമ്പോൾ മോൻ്റെ റിയാക്ഷൻ എന്താണെന്ന് അറിയാനും ഞങ്ങൾ എക്സൈറ്റഡ് ആയിരുന്നു.
സോറി.
ഇവരെല്ലാവരും ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള ഭാവമായിരുന്നു മോന്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ബാക്കി വെക്കേഷൻ ടൈം വീട്ടിൽ അടിച്ചു പൊളിക്കാനാണ് plan. Thanks for watching the video.